തിരുവചന വേദഭാഗം യാക്കോബ് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം നാലാം വാക്യം. കപ്പൽ എത്ര വലിയതായാലും കൊടുങ്കാറ്റ് അടിച്ചു ഓടുന്നതായാലും അമരക്കാരൻ ഏറ്റവും ചെറിയ ചുക്കാൻ കൊണ്ട് തനിക്ക് ബോധിച്ച ദിക്കിലേക്ക് തിരിക്കുന്നു. അങ്ങനെ തന്നെ നാവും ചെറിയ അപയോഗമെങ്കിലും വളരെ വൻപ് പറയുന്നു. കുറഞ്ഞ തീ എത്ര വലിയ കാട് കത്തിക്കുന്നു. നാവും ഒരു തീ തന്നെ. അത് നമ്മുടെ അംഗങ്ങളുടെ കൂട്ടത്തിൽ അനീതി ലോകമായി ദേഹത്തെ മുഴുവൻ മലിനമാക്കി ജീവചക്ര ചക്രത്തിന് തീ കൊളുത്തുകയും നഗരത്താൽ അതിനെ തീ പിടിപ്പിക്കുകയും ചെയ്യുന്നു. Praise Lord. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നന്ദിയോടെ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു കർത്താവേ. ഈ വചനത്തെ അപ്പന്റെ കരങ്ങളിലേക്ക് തരികയാണ്. സ്വർഗം ഇതിനെ വാഴ്ത്തി അനുഗ്രഹിച്ച് തരുമാറാകണമേ. Praise Lord. Hallelujah. എന്ന പകൽക്കാലം കർത്താവേ, ഇത് തന്റെ മക്കൾക്ക് വിടുതലും അനുഗ്രഹമായി വെളിപ്പെടുവാൻ തക്കവണ്ണം ദൈവം സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പിതാവേ, ഏഴ് താഴ്ത്തി ദൈവകരങ്ങളിൽ തരുന്നു. നാവോട് ഉദരത്തോടു കൂടെ ഇരിക്കണം. ആത്മാവിന്റെ മറവിൽ മറയ്ക്കണം. യേശുവിന് അധികാരമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Hallelujah, hallelujah, hallelujah. Praise the Lord. Hallelujah. കപ്പൽ എത്ര വലിയതായാലും കൊടുങ്കാറ്റ് അടിച്ചോടുന്നതായാലും അമരക്കാരൻ ഏറ്റവും ചെറിയ ചുക്കാൻ കൊണ്ട് തനിക്ക് ബോധിച്ച ദിക്കിലേക്ക് തിരിക്കുന്നു. Praise the Lord. Hallelujah. Amen. Hallelujah. Amen, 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 amen. കപ്പൽ എത്ര വലുതായാലും, പ്രൈസ് the Lord, വചനം പഠിപ്പിക്കുക. ആമേൻ. അമരക്കാരൻ അതിനെ ആമേൻ തനിക്ക് ബോധിച്ച ദിക്കിലേക്ക് അതിനെ തിരിക്കുകയാ. ഹല്ലേലൂയ. ആമേൻ. ഇവിടെ ആമേൻ വചനം ആധാരമാക്കുന്നത് നാവ് ചെറിയൊരു അവയവമെങ്കിലും അത് വലിയ കാടിനെ കത്തിക്കുന്നു. Praise the Lord. ജീവചക്രത്തിന് തീ കൊളുത്തുന്നു. Praise the Lord. Hallelujah. അത് മരണകരമാകുന്ന അനർത്ഥങ്ങളെ അപകടങ്ങളെ വിളിച്ചു വരുത്തുന്നു. Praise the Lord. Hallelujah. ജന ആമേൻ ഹല്ലേലൂയ. മനുഷ്യനെ മരണത്തിലേക്ക് തിരിക്കുവാൻ തക്കവണ്ണം നാവ് മുഖാന്തരമായി മാറുന്നു. പ്രിയ ദൈവത്തിന്റെ പൈതലെ, ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ നമ്മുടെ നാവുകളെ കടിഞ്ഞാണിട്ട് പ്രൈസ് the Lord. Hallelujah. പറയേണ്ടുന്നത് മാത്രം പറയുവാൻ, ചിന്തിക്കേണ്ടുന്നത് മാത്രം ചിന്തിക്കുവാൻ തക്കവണ്ണം അതിനെ മെരുക്കി എടുക്കണമെന്ന് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽക്കാലം വളരെ ആധികാരികമായി നിങ്ങളോട് പ്രബോധിപ്പിക്കുകയാ. Praise the Lord. Hallelujah. നമ്മുടെ ഓരോരുത്തരുടെ നാവുകളെ കടിഞ്ഞാണിടേണ്ടുന്ന മേഖലകളിൽ അതിനെ കടിഞ്ഞാണിട്ട് മെരുക്കി നല്ലവണ്ണം ഹല്ലേലൂയ. Praise the Lord. Hallelujah. അതിനെ സൂക്ഷിക്കുമെങ്കിൽ പ്രൈസ് the Lord. Hallelujah. ചില ഭിന്നതകൾ മാറിപ്പോകാം. Praise the Lord. ചില പ്രതികൂലങ്ങൾ മാറിപ്പോകാം. ചില സംസാര വിഷയങ്ങൾ മാറിപ്പോകാം.
ആകുവാനിടയാകും. Praise the Lord. Hallelujah. ശുഡബലരികബാബ. ഊറമാനകശസ്യാര. ഓറലശാരാബ. വശാരബാരബ. ഊറമാനകശസ്യാരബ. ശുഡബലരികബാബ. ഊറമാനകശസ്യാരബ. ആമേൻ, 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 ആമേൻ. Hallelujah. Praise the Lord. Hallelujah. ജയിലിൽ മതിൽ കെട്ടും പോലെ ആമേൻ മതിലുകൾ കെട്ടിയാണ് സ്വർഗത്തിലെ ദൈവം ഹല്ലേലൂയ നാവുകളെ ഹല്ലേലൂയ അകതളത്തിട്ടിരിക്കുന്നത്. ഹല്ലേലൂയ. കരിങ്കൽ ഭിത്തികൾ കൊണ്ട് ഹല്ലേലൂയ മതിലുകളെ കെട്ടി ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ. കുളമാകുന്ന ഏതരത്ത് ഈ നാവുകളെ ദൈവം സൃഷ്ടിച്ച് ആമേൻ വളരെ ഭദ്രമാക്കി വച്ചിരിക്കുമ്പോൾ പ്രൈസ് the Lord. Hallelujah. ജനത്തിന് ഇടർച്ച വരുത്തുന്ന നിലകളിൽ ഹല്ലേലൂയ നമ്മുടെ നാവുകളെ ആമേൻ പുറത്തേക്ക് ഇടാതിരിക്കുക. Praise the Lord. ഊറമാനകശസ്യാരബ ഷുഡബലരികബബ വൈശാരബാരബ യുഡമാനകശസ്യാരബ ഷുഡബലരികമാനബറിബ. കപ്പലെത്ര വലുത്, അതിനെ ചെറിയ ചുക്കാൻ കൊണ്ട് അതിനെ നിയന്ത്രിക്കുന്നുവെന്ന് വചനം പഠിപ്പിക്കുക. Praise the Lord. Hallelujah. Thank you Lord. Hallelujah. അതിഹല്ലേലൂയ ഭയങ്കരമാകുന്ന വലിപ്പമുള്ള ഈ കപ്പലിനെ പോലെ നയിക്കുന്നവങ്ങൾ ഹല്ലേലൂയ നമ്മുടെ ചെറിയ അവയോഗമാകുന്ന ഈ നാവുകളെ ഈ നാളുകളിൽ നാം ഹല്ലേലൂയ സൂക്ഷിക്കേണ്ടുന്ന വണ്ണം സൂക്ഷിച്ച് കൈപ്പേറിയ വാക്കുകളെ പ്രസ്താവിക്കാതെ വണ്ണം ആമേൻ. Praise the Lord. Hallelujah. മുറിവേൽപ്പിക്കുന്ന വാക്കുകളെ ആമേൻ പ്രസ്താവിക്കാതെ വണ്ണം നല്ലവണ്ണം ഒരുക്കി ആമേൻ ഹല്ലേലൂയ അതിനെ സൂക്ഷിക്കേണ്ടുന്ന വണ്ണം സൂക്ഷിക്കുമെങ്കിൽ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ ചില നന്മകളെ കൊയ്തെടുക്കുവാൻ സ്വർഗം നമ്മെ ഒരുക്കും. ചില വാഗ്ദത്തങ്ങളെ പ്രാപിച്ചെടുക്കുവാൻ സ്വർഗം നമ്മെ ഒരുക്കും. നന്മകളെ തിന്മകളെയും സൃഷ്ടിക്കുന്നത് നാമാണെന്ന് വചനം പഠിപ്പിക്കുമ്പോൾ പ്രൈസ് the Lord. Hallelujah. നന്മകളെ വിളിച്ചു വരുത്തുവാൻ, അനുഗ്രഹങ്ങളെ വിളിച്ചു വരുത്തുവാൻ, വാഗ്ദത്തങ്ങളെ വിളിച്ചു വരുത്തുവാൻ നമ്മുടെ നാവുകളെ കൃപയോട് കൂടിയത് ഉപ്പിനാൽ രുചി വരുത്തിയതുമാക്കി തീർക്കുവാൻ തക്കവണ്ണം ദൈവാത്മാവ് ഇന്ന് പകൽക്കാലം ആഗ്രഹിക്കുക. Hallelujah. Praise the Lord. ഉടബ റിബ ഷാരബ റഹല ഷാരബ ജഡമരബ ഷാരബ. ഒരു വിഷയം പറയുവാൻ ആഗ്രഹിക്കുക. ഒരിക്കൽ ഒരു ദൈവഭൃത്യൻ എങ്ങനെ ഹല്ലേലൂയ പ്രസംഗിക്കുവാനിടയായി. ആമേൻ ഹല്ലേലൂയ. കഴിഞ്ഞ ആഴ്ച സ്നാനം നടന്നപ്പോൾ ആമേൻ ഒരു സിസ്റ്റർ ആമേൻ ഹല്ലേലൂയ വായി തുറന്ന് വെള്ളത്തിൽ ആമേൻ വെള്ളത്തിൽ ആമേൻ വായിൽ കൊള്ളുവാനിടയായി എന്ന് ആമേൻ പറഞ്ഞതിന്റെ മർമ്മം ഇതാണ്. ആമേൻ ആ സ്നാനത്തോടുകൂടി ആമേൻ നാവിനെ അല്ലെങ്കിൽ വായെ ശുദ്ധീകരിക്കുവാനിടയായെന്ന്. ഇന്ന് പകൽക്കാലം ഇവിടെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുമ്പോൾ praise the Lord ഹല്ലേലൂയ. നിങ്ങളുടെ നാവുകളെ ശുദ്ധീകരണത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുക. ആമേൻ. ഒന്നുകൂടെ കഴുകുവാൻ, ഒന്നുകൂടെ ശുദ്ധീകരിക്കുവാൻ നമ്മുടെ അധരങ്ങളെ ആമേൻ ഹല്ലേലൂയ കാവൽ ചെയ്യുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിന്റെ കരങ്ങളിൽ ആമേൻ നമുക്ക് ഓരോരുത്തർക്ക് ഏൽപ്പിച്ചു കൊടുക്കാം ദൈവത്തിന്റെ പൈതലെ. Praise the Lord. Hallelujah. വചനം പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. ആമേൻ ഹല്ലേലൂയ. കപ്പൽ എത്ര വലിയതായാലും കൊടുങ്കാറ്റ് അടിച്ചോടുന്നതായാലും അമരക്കാരൻ ഏറ്റവും ചെറിയ ചുക്കാൻ കൊണ്ട് തനിക്ക് ബോധിച്ച ദിക്കിലേക്ക് തിരിക്കുന്നു. അങ്ങനെ തന്നെ നാമും ചെറിയ അവയോഗമെങ്കിലും വളരെ വൻപ് പറയുന്നു. കുറഞ്ഞ തീ എത്ര വലിയ കാട് കത്തിക്കുന്നു. നാമും ഒരു തീ തന്നെ. Praise the Lord. Hallelujah. നാമും അത് ഒരു തീ തന്നെ. ആമേൻ ഹല്ലേലൂയ. മരണവും ജീവന് നാവിന്റെ അധികാരത്തിൽ ഇരിക്കുന്നുവെന്ന് മറന്നു പോകരുത്. ഹല്ലേലൂയ. നമ്മുടെ ഹല്ലേലൂയ മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ ആമേൻ ഹല്ലേലൂയ ശത്രു മുതലെടുത്തിട്ട് അത് ഹല്ലേലൂയ ആത്മീക മരണത്തിന് കാരണമാകും, ജഡീക മരണത്തിന് കാരണമാകും. Praise the Lord. Hallelujah. ഒന്ന് ഹല്ലേലൂയ ആത്മാവിൽ വളരുവാൻ മുന്നോട്ട് വരുന്ന ഒരു ദൈവത്തിന്റെ പൈതലിന് ആമേൻ ഹല്ലേലൂയ അത് പിന്മാറ്റത്തിന് കാരണമാകും. ഹല്ലേലൂയ. രണ്ട് പ്രൈസ് the Lord. Hallelujah. ഭിന്നതകളും പോരാട്ടങ്ങളും കടന്നു വരുമ്പോൾ ആമേൻ ജീവിതം മതി എന്ന് പറഞ്ഞ് ഒരു നിമിഷം കൊണ്ട് ഹല്ലേലൂയ ശത്രുവിന്റെ കരങ്ങളിലേക്ക് വീണു പോകുന്ന അനേകരെ നമുക്ക് ആമേൻ ഈ ഹല്ലേലൂയ ലോക ജീവിതത്തിൽ കാണുവാൻ കഴിയുക. അത് വരാതിരിക്കത്തക്കവണ്ണം നല്ലവണ്ണം നമ്മുടെ വായികളെ ആമേൻ ഹല്ലേലൂയ തീ നിർത്തി കാവൽ നിർത്തിക്കൊണ്ട് ആമേൻ പ്രൈസ് the Lord നമ്മുടെ നാവിനെ കടിഞ്ഞാണിട്ടുകൊണ്ട് ഈ ദിനങ്ങളിലായിരിക്കാം. ആമേൻ. സ്വർഗം നമ്മെ അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള.